ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും എന്നെ ഒറ്റക്ക് കണ്ടിട്ട് ബോറടിക്കാൻ തുടങ്ങിയിട്ടുണ്ടാവും.
<laughs>
നമ്മുടെ ഈ ചാനലുകൊണ്ട് രണ്ട് മുഖ്യ ഗസ്റ്റുകൾ ഇവിടെ ഇല്ലാത്ത കാരണം കൊണ്ട് ദിവസം നിങ്ങൾക്ക് എന്നെ ഒറ്റക്ക് കണ്ടി വരും. ഗസ്റ്റുകൾക്ക് സമയം കിട്ടണമെങ്കിൽ ഒന്നില്ലെങ്കിൽ ശനി ശനി കൂടി നമുക്ക് കിട്ടില്ല.
ம்.
ഞായറാണ് ഗസ്റ്റുകൾ പിന്നെ വീട്ടിലുണ്ടാവുള്ളൂ. അപ്പോൾ പിന്നെ നമ്മൾ രാവിലെ ജോലിക്ക് പോകുന്നതിന് മുന്നേ വീഡിയോ എടുക്കും. ഓലൊക്കെ സ്കൂളിൽ പറഞ്ഞതിന് ശേഷം നമ്മൾ വീഡിയോ എടുക്കണുള്ളൂ. അപ്പോൾ ഓലെ കിട്ടാൻ ഭയങ്കര പണിയാണ്. അത് മിയാസിനെയും കൂടി നമുക്ക് കിട്ടും അരമണിക്കൂർ നേരം രാവിലെ. സനാനെ കിട്ടില്ല. സന മേഡം ഭയങ്കര ബിസിയാണ്. എട്ട് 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 അഞ്ചുക്കെല്ലാം മേഡം സ്കൂളിൽ പോയി. എട്ട് നാൽപ്പതുക്കായിരിക്കും സ്കൂളിൻ്റെ.
ஆறாவதுலேருந்து நிஜமாலே ஸ்கூலுக்கு போயிருக்கு.
സത്യം പറയാലോ, ഈ ഞങ്ങൾ എന്ന് സ്കൂള് നമ്മൾ ശാരദ സ്കൂൾ എന്ന് നമ്മളവളെ സ്കൂൾ മാറ്റിയോ അന്നേരം സന നല്ല പൊറുപ്പുള്ള കുട്ടിയായി.
ஆ.
ഞാൻ എട്ട് എണീ സാധാരണ മറ്റേ അഞ്ച് വർഷം സ്കൂളെ കുറ്റം പറയല്ല, അഞ്ച് വർഷം പഠിച്ച സ്കൂളില്ലേ സെൻറ്റ് മേരീസ്, അതൊക്കെ എപ്പോൾ എണീറ്റ് പോയിരുന്ന
எட்டரை மணியா?
എട്ട് മണിക്ക് എണീറ്റിട്ട് പല്ല് തേക്കണം, കുളിക്ക കുളിക്കലും കൂടി കുറവാണ്. പക്ഷെ എന്ന് നമ്മൾ ശാരദ സ്കൂളിലേക്ക് ചേർത്തിയോ അവിടെ നിങ്ങളുടെ ആൾ ടോട്ടലായി ചേഞ്ചായി.
ம்.
അത് എന്താണ് ഇങ്ങനെ മാറാൻ കാരണം? ചിലപ്പോൾ സ്കൂളായിരിക്കും അല്ലേ? അതാണ് ഓരോരോ സ്കൂൾക്ക് അതിൻ്റേതായ ഇതുണ്ട്. നമ്മൾ സ്കൂളിൽ സനാൻ്റെ ടി സി വാങ്ങാൻ പോയപ്പോൾ ടീച്ചർ എന്നോട് ചോദിച്ചു, സന എങ്ങനെയുണ്ട് ഇപ്പോൾ ചോദിച്ചപ്പോൾ ഞാൻ ടീച്ചറോട് എന്ത് പറഞ്ഞു, ഈ സ്കൂളിനേക്കാൾ ഈ സ്കൂളിൽ അഞ്ച് വർഷം ചേർത്തി ഒരു ദിവസം പോലും ഹോംവർക്ക് ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടില്ല. അതേ സ്ഥാനത്ത് ആ സ്കൂളിൽ ചേർത്തി ഫസ്റ്റ് ദിവസം തന്നെ ഹോംവർക്ക് കൊണ്ടുവന്നില്ല.
ம்.
അപ്പോൾ അതാണ് അവിടെയും ഇവിടുത്തെ ഡിഫറൻസ്. അതുമില്ല ഇപ്പോൾ നല്ല ബുക്ക് എടുത്ത് നല്ല പഠിച്ച് നല്ല ഹോംവർക്കെല്ലാം എഴുതി നല്ല ഇതിലിരിക്കുന്നുണ്ട്. അപ്പോൾ അവൾക്കിപ്പോൾ ടഫായിട്ട് നിൽക്കുന്നത് മാത്സ് ദിവസം.
ம்.
അപ്പം അതാണ് ഇപ്പോൾ കംപ്ലൈൻറ്റ്, മാത്സ് അറിയുന്നില്ല മാത്സ് അറിയുന്നില്ല. അപ്പോൾ ഈ അഞ്ച് വർഷം വീണാ പോയില്ല. ബാക്കിയുള്ള ആ ബാക്കിയുള്ള
இல்லை, ஒரு ஸ்கூல் அது கவர்மெண்ட்டு டைஅப் இருந்தனால அப்படி இதாக இருக்குது.
അതാ നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ രണ്ടിന്ന് മാറ്റാൻ നമ്മൾ സ്കൂള് ഇതിലും വലിയ സ്കൂളൊക്കെ ഉണ്ടാവും. പക്ഷെ ആ സി ബി എസ് സിയിലൊക്കെ നമ്മൾ കൊണ്ടുപോയി ചേർത്തി പറഞ്ഞാൽ ഫീസിൻ്റെ അല്ല, പഠിക്കണതിൻ്റെ ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാവും. നാളെ ഇപ്പോൾ ഒരു ടെൻത്ത് ക്ലാസ് കഴിഞ്ഞു പറഞ്ഞാൽ നമ്മളിപ്പോൾ നോർമലായിട്ടൊരു കോളേജിൽ പ്ലസ് വണ്ണും പ്ലസ് ടു ചേർത്തുമ്പോൾ സി ബി എസ് പഠിച്ച കാരണം കൊണ്ട് അവിടെ വല്ലാണ്ടൊരു ഇടി വീഴും. അപ്പോൾ നമ്മൾ കുട്ടികളെ കൊണ്ട് ഭയങ്കരമായിട്ടൊന്നും ഇടങ്ങേറാക്കാൻ പാടില്ല. സാധാരണ അവരെ ലിമിറ്റിക്ക് പോകുക, എന്നാൽ കൂടെ മാത്സ് ടഫാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് പരാതി പറയുന്നുണ്ട്. അതുമില്ലാണ്ട് ഈ സ്കൂളിൽ നിറയെ കുട്ടികൾക്ക് തോന്നുന്ന ആവശ്യത്തിനുള്ള എല്ലാ കലാ കായിക പരിപാടികളൊക്കെ ഉണ്ട്.
ம்.
ഓൾറെഡി നമ്മളെ അടുത്ത് എന്തോ എന്താ പറയുക, യോഗ അല്ലേ, യോഗ, കരാട്ട, ഭരതനാട്യം, സ്പോർട്സ്, അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ട്. കമ്പൽസറിയാ ഏതിലോ ഒന്നിൽ ചേരണം പറഞ്ഞിട്ട് ടീച്ചർ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് പറയുന്നുണ്ട്.
ம்.
അപ്പോൾ നമ്മുടെ സനാക്ക് എല്ലാവർക്കും അറിയാലോ, സനാക്ക് ഡാൻസിനോടാണ് ഇൻട്രസ്റ്റ്. അപ്പോൾ നമ്മുടെ കുട്ടികൾക്ക് ഏതിനാണ് ഇൻട്രസ്റ്റ് വെച്ചാൽ നമ്മൾ അതിൽ എന്തായാലും ചേർത്തണം.
சேர்த்தணும்.
അപ്പോൾ അവൾ ഫീസൊക്കെ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. അപ്പം നിങ്ങൾ എന്തായാലും എനിക്ക് ഏതാ ഇൻട്രസ്റ്റ് വെച്ചെങ്കിൽ നീ അതിൽ ചേർന്നോ. ഞാൻ ഭരതനാട്യത്തിന് ചേരാൻ പറഞ്ഞിട്ടുണ്ട്. കാരണം നല്ല ഡാൻസ് ആടുന്ന കുട്ടികൾക്ക് അതിനനുസരിച്ചിട്ടേ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അവളെ ഞാൻ ശരി ചേർന്നിട്ട് അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ മിസ്സിൻ്റെ നിന്ന് വാങ്ങിയിട്ട് വാ, എന്തൊക്കെ ഫീസ് ഒക്കെ ചോദിച്ചിട്ട് ഈ രണ്ട് മക്കളും ഈ ടീച്ചർമാരുടെ നമ്പർ ഞങ്ങൾക്ക് തരില്ല. അതാണ് വിറ്റ്. നമ്മളടുത്ത് ഡീറ്റെയിൽസ് പറയുകയാണെങ്കിൽ നമ്മൾ വിളിച്ച് അന്വേഷിച്ച് നമ്മൾ ഇത്രയും എമൗണ്ട് കൊടുത്തയക്കുമ്പോൾ എന്താണ് ഏതാണെന്ന് ഡീറ്റെയിൽസ് അറിയാതെ നമുക്ക് എമൗണ്ട് കൊടുത്തുവിടാൻ പറ്റില്ല. ഇപ്പം ഈ ഒരു സ്കൂൾക്ക് നമ്മളെ കൊണ്ട് പോകാനും പറ്റില്ല. പാരൻസ് മീറ്റിംഗുള്ള സമയത്താണ് ഈ മിസ്സിങ് ഈ സ്കൂളത്തെ ഹോംവർക്ക് മാത്രമാണ് വാട്സപ്പിൽ അയച്ചു വിടുന്നത് എന്നല്ലാതെ വാട്സപ്പിൽ இந்த மாதிரி ഇങ്ങനെ പ്രോഗ്രാം ഉണ്ട്, ഇതിന് ഇത്ര ഫീസ് ഇങ്ങനെ അയച്ചാൽ നമുക്ക് ധൈര്യമായിട്ട് അയച്ചു കൊടുക്കാം. അപ്പം എന്തായാലും സനാക്ക് ഒരുപാട് ചേഞ്ച് ഉണ്ട് സ്കൂൾ മാറ്റിയുണ്ട്. ഈ ചേഞ്ച് കണ്ട് ഞങ്ങൾക്ക് തന്നെ ഈ ഒരു അഞ്ച് വർഷം വീണാ പോ വെറുതെ പോയി ഈ ഒരു പ്ലാൻ ആദ്യം തന്നെ ചെയ്തിരിക്കുകയെന്ന് പറഞ്ഞാൽ ഒന്നുകൂടി മെച്ചപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതാണ് ഓരോരോ സ്കൂൾക്ക് മാറ്റിയോ അതിൻ്റെതായ ചേഞ്ച്. സ്കൂൾക്ക് പോണ അഴകൊക്കെ பார்க்கணும், எவ்வளோ ഡിസിപ്ലിനാ പോയത്.
தெரியல அது. ஆ.
ടീച്ചർക്ക് റൊ നല്ല ഇഷ്ടമായിത്ര സനാനെ. ഒരു ഇത്രയും ദിവസം തുടങ്ങിയിട്ട് അവളെ ഫ്രണ്ട്സൊക്കെ ദിവസം അടി വാങ്ങുത്തര, സന ഇതുവരെക്കും ഒരു അടിയും വാങ്ങിയിട്ടില്ല, നല്ല ഡിസിപ്ലിനായിട്ട് വരുന്നു പറയുന്നത്, നല്ല അച്ചടക്കമുള്ള കുട്ടീന്നൊക്കെ ടീച്ചർ പറഞ്ഞു എന്ന് പറയുന്നുണ്ട്.
ஆ.
നമുക്ക് പാരൻസ് ആ മിയാസ് ഞാൻ ഒന്ന് ഞാൻ സ്കൂൾ പറയല്ല, മെട്രിക്കുലേഷൻ പറഞ്ഞാൽ അതിൻ്റെതായ ഒരു ഇതവിടെ ഉണ്ട്.
மியா ஸ்கூலு பரவாயில்லல்ல.
ഇതിപ്പോൾ ഗവൺമെൻറ്റിലാണ് പറഞ്ഞാൽ ഒന്നും വഴിയില്ല.
ப்ரோக்ராம். இல்லை தான் மியா ஸ்கூலில் இப்போ இப்போ போன வருஷம்லாம் இல்லை, இப்போ மியா ஸ்கூலில் இப்போ இந்த இங்கிலீஷ்னே தனியாக டீச்சர் இப்போ போட்டிருக்காங்களாம்.
നമ്മൾ നമ്മളെല്ലാവരെയും പറയല്ല കേട്ടോ ഗൈസ്.
எல்லா கிளாஸுக்குமே தனித்தனியாக இங்கிலீஷ் பேசணுமா, ஸ்டேஜில் இங்கிலீஷ் பேசினா அந்த இங்கிலீஷ் பேசணுமா.
അതാ അതാണ് ഓരോ കുട്ടികൾക്ക് ഓരോരോ വർഷം ഓരോരോ പാരൻസിൻ്റെ റിക്വസ്റ്റ് ഉണ്ടാവും. പിന്നെ അത് ശരിക്കും പറഞ്ഞാൽ സ്കൂളുകാർ കേൾക്കണം. നമ്മൾ ഗവൺമെൻറ് സ്കൂളിനെ കുറ്റം പറയില്ല കേട്ടോ ഗൈസ്. എത്രയോ മക്കൾ ഗവൺമെൻറ് സ്കൂളിൽ പഠിക്കുന്നുണ്ട്, അതിൽ പഠിച്ചിട്ട് എത്രയോ വലിയ ആളായ കുട്ടികളുണ്ട്. പക്ഷെ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ എന്താണ് മെയിൻ ആവശ്യം? ലാംഗ്വേജുകൾ മെയിൻ അതാണ് ആവശ്യം.
லாங்குவேஜ்.
അത് കാരണം നമ്മൾ കുട്ടികളെ നമുക്ക് കിട്ടാത്ത പഠിപ്പൊക്കെ നമ്മൾ നമ്മളെ കുട്ടികളെ പഠിപ്പിച്ച് ഇപ്പോൾ ഒരു ജോലി ഇല്ലെങ്കിൽ ഒരാൾക്ക് ജീവിക്കാൻ പറ്റില്ല ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ.
ம்.
അപ്പോൾ ഇപ്പോൾ പഠിച്ചാലേ ഉള്ളൂ. നമ്മൾ ഇത്രയും ജോലിക്ക് പോയി കഷ്ടപ്പെട്ട് പഠിക്കണതിൽ കുട്ടികൾ പഠിച്ചാൽ തന്നെ സന്തോഷമുണ്ട്.
டிகிரி முக்கியம்.
ഇപ്പം ഞങ്ങൾക്ക് ഞങ്ങളുടെ സനാൻ്റെ മിയാസ് പിന്നെ മൂന്ന് വർഷം അതിൽ പോണ കാരണം നമുക്ക് അടുത്തടുത്ത ലെവലിലേക്കാണ് അവൻ ചെറിയ കുട്ടിയായതുകൊണ്ട് വരുള്ളൂ എന്ന് പറഞ്ഞു. പക്ഷെ സന ആ ഒരു അഞ്ചാം ക്ലാസ് പഠിച്ചതും ഇപ്പം ആറാം ക്ലാസ്സൊക്കെ പഠിച്ചതും ഒരുപാട് മാറ്റം തരുന്നുണ്ട്.
ஓகே.
അതാണ് നമുക്ക് വേണ്ടത്. വന്നു സ്കൂള് സ്കൂൾ വിട്ട് വന്ന ഉടനെ ആ ബുക്ക് എടുത്ത് പഠിച്ച് എല്ലാതും ചെയ്യുമ്പോൾ അതിൽ എത്രത്തോളം മാറ്റമുണ്ട്.
ம். ஹோம் ஒர்க்
ഇതുവരെയൊക്കെ ആ സ്കൂൾ பார்த்துருக்கியா?
இந்த படிக்கணுன்றன்னா பிள்ளைங்களுக்காக வந்துடணும். நம்ம சொல்லிட்டு வந்து படி படின்னா அவங்க இன்ட்ரெஸ்ட் இல்லைன்னா ஒன்றுமே பண்ண முடியாது நம்ம சொன்னால்.
അതാണ്. പക്ഷെ സന ടോട്ടലായി ചേഞ്ച് ആയി ഗൈസ്. അപ്പോൾ സന ടോട്ടലായി ചേഞ്ച്. മിസ്സേ നീ അച്ചടക്കമുള്ള കുട്ടിയാണ്, നീ നല്ല ഡിസിപ്ലിനോടെ സ്കൂളിലേക്ക് വരുന്നെന്ന് പറയുമ്പോൾ അപ്പോൾ അവിടെ ഒരുപാട് മാറ്റം.
ம். ம்.
നല്ല പഠിക്കണ ഒരു ദിവസം പോലും അടി വാങ്ങിയിട്ടില്ല അത്ര മിയാസ് ഗൈസ്.
மியாஸ் அப்படியே ஆப்போசிட்டு.
നമ്മുടെ മിയാസിന് പിന്നെ നിങ്ങൾക്ക് അറിയാലോ, മിയാസിനോട് ഹോംവർക്ക് ചെയ്യാൻ പറഞ്ഞാലേ ഞാൻ പോയിട്ട് മിസ്സിട്ട് നിന്ന് അടിയെ വാങ്ങിക്കാം.
போயிட்டு அடியே வாங்கிக்கிறேன்.
മിസ് എല്ലാം പോട്ട് എന്നെ മെതി മെതി മെതിக்கிறாங்கம்மா, எனக்கு கவலையே கிடையாது, என்ன என்ன ஆனாலும் பண்ணட்டும், ஆனால் ஒரு நாள் எக்ஸ்கியூஸ் தரும், அடுத்த நாள் எக்ஸ்கியூஸ் தரும்.
அடிக்கிறேன், கவலையே கிடையாது.
முந்தா நேரத்து என்ன சொல்லியிருக்கிறா, இல்லை ஹோம்ஒர்க் செய்யலையடா என்னடா போய் சொன்னமா, நான் தமிழ் மிஸ்ஸிட்ட எங்கள் அப்பா அம்மா வெளியே போயிடுச்சு மிஸ், எங்கள் வீட்டில் தாப்பா போட்டு போயிடுச்சு, அதனால நான் ஹோம்ஒர்க் செய்யலைன்னு പറഞ്ഞിக்கണ്.
எப்படி? ஆ ஆ
എനിക്കറിയില്ല എങ്ങനെയല്ല അങ്ങനെ சொல்லிட்டு. அப்போ சரிப்பா இன்னைக்கு நான் ஒரு எக்ஸ்கியூஸ் தரேன் சொல்லிட்டு விட்டுருக்குதா மோவ. அது அவனுக்கு ஹோம் டெஸ்ட் ஹோம் ஒர்க் இல்லையா மோவ, வீட்டில் வந்து ഹോം ടെസ്റ്റ് എഴുതുമായിട്ട് നമ്മൾ എനിക്ക് തമിഴ് അറിയില്ല, അത് കാരണം എനിക്ക് പറഞ്ഞു കൊടുക്കാനും അറിയില്ല.
ம்
ഇംഗ്ലീഷൊക്കെ ആണെങ്കിൽ ഞാൻ പറഞ്ഞു കൊടുക്കും, തമിഴ് അറിയാത്തതുകൊണ്ട് എനിക്കൊരു വേറൊരു വഴിയില്ല. പാരൻസ് മീറ്റിങ്ങിന് പോകുമ്പോൾ മിസ്സിൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു, മിസ് എനിക്ക് തമിഴ് അറിയില്ല, അത് കാരണം തമിഴ് അഡ്ജസ്റ്റ് ചെയ്യേ, ബാക്കിയുള്ളതൊക്കെ ഞാൻ പറഞ്ഞു, ഹിന്ദി കൂടെ പറഞ്ഞു കൊടുക്കും ഒരാൾക്ക്. അപ്പോൾ ഇതൊക്കെയാണ് ഗൈസ്. അപ്പോൾ നമ്മുടെ സന മിയാസിനും അവരുടെ ഇപ്പോഴത്തെ ചേഞ്ചും സ്കൂൾ ചേഞ്ചൊക്കെ ആയിട്ട് ഞാൻ പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ എല്ലാവരുടെയും ഒരു റിക്വസ്റ്റ് ഉണ്ടായിരുന്നു, അളിയൻ വീഡിയോയിൽ വരുന്നില്ല, അതുപോലെ നിങ്ങൾ വീഡിയോക്ക് ഒരുപാട് സപ്പോർട്ടാണ്, ഇതേമാതിരി ഒരു ഭർത്താവിനെ കിട്ടിയത് സോഫിയുടെ ഭാഗ്യമാണ്.
ம் ஆ புண்ணியம்.
അങ്ങനെ ഒരുപാട് കമൻ്റ് ഉണ്ട്.
ம் ஆ
എല്ലാത്തിനും കൂടെ നിൽക്കുന്ന ഒരാളാണ്. എന്തൊരു ഇതിന് ചിലവർക്ക് ഇപ്പോൾ ഈ ഒരു വീഡിയോ എടുക്കുക പറഞ്ഞാൽ ചില ഹസ്ബൻഡുമാർ സപ്പോർട്ട് ചെയ്യില്ല, അങ്ങനെയൊക്കെ ഉണ്ട്.
ம்
പക്ഷെ ഇത് ആദ്യമൊന്നും സപ്പോർട്ട് ഉണ്ടായിരുന്നില്ല, സ്വന്തം ഇഷ്ടത്തിന് ഞാൻ വീഡിയോ ഒന്നും ഇടായിരുന്നു. പിന്നെ നമ്മൾ എടുക്കാൻ കൂടെ ആൾക്കാർ വരുമ്പോൾ നമ്മൾ സപ്പോർട്ട് അധികമായിട്ട് പോവും. അപ്പോൾ ആളെന്തായാലും എപ്പോഴൊന്നും വീഡിയോയിൽ വരില്ല, എപ്പോഴെങ്കിലൊക്കെ വീഡിയോ വരും. Sana Miyaz ഇല്ലെങ്കിൽ നമുക്ക് എന്തായാലും കൊണ്ടുവരാം. എന്നെ എന്നെയെ കണ്ടിട്ടിരിക്കുമ്പോൾ ആൾക്കാർ നിങ്ങൾക്ക് എല്ലാവർക്കും ബോറടിക്കും.
ம்
അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ നമ്മുടെ സന മിയാസിൻ്റെ അപ്ഡേഷൻ, അവരുടെ പഠിപ്പിൻ്റെ അപ്ഡേഷൻ. ഇത് ഇതൊക്കെ കുട്ടികൾ കുട്ടികളുടെ ലെവൽ കാണുമ്പോൾ ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമുണ്ട്. നമ്മളൊരു കമ്പയർ ചെയ്തതാണ് ആ സ്കൂളും ഈ സ്കൂളും. ആ സ്കൂളിൽ ചേർത്തേണ്ട കാരണം ഇത്രയും സനാക്ക് ചേഞ്ച് വരണം പറഞ്ഞാൽ നമ്മളപ്പോൾ സ്കൂളിൽ ചേർത്തിയ സ്കൂള് ബെസ്റ്റ് സ്കൂളാണ്, ഡിസിപ്ലിനൊക്കെ പോവുകയാണ്.
நல்ல
അപ്പോൾ ഒരു കളർ ഡ്രസ്സ് ഇടുകയാണെങ്കിലും ചുരിദാർ അത്ര ഇടാൻ പാടുള്ളൂ, പാൻറ്റ് ചുരിദാർ അതിൻ്റെ കൂടെ ഷാൾ ഇട്ടിട്ടാണ് സ്കൂൾക്ക് പോകാൻ പാടുള്ളൂ എന്ന് ടീച്ചറുടെ റിക്വസ്റ്റാണ്.
ம்
അപ്പോൾ അങ്ങനെയൊക്കെ ആകുമ്പോൾ അത്രയും സ്കൂൾ നല്ല ഡിസിപ്ലിനുള്ള സ്കൂൾക്ക് വെറും പെൺകുട്ടികൾ പഠിക്കുന്ന സ്കൂളാണ്. അപ്പം അതിൻ്റേതായ ഒരു ഇത് അവിടെ ഉണ്ടാവുമെന്ന് വിചാരിക്കണു. സന മിയാസിനെ മിസ് ചെയ്യുന്നവർക്കൊന്നും ഒരു വഴിയില്ല, അവർ ഭയങ്കര ബിസിയാണ്.
ம்
രാവിലെ എട്ട് മണിക്ക് പോയാൽ ഒരാൾ എട്ട് മണിക്ക് പോകും, ഒരാൾ എട്ടരയ്ക്ക് പോകും. ആ എട്ടരയ്ക്ക് പോകണവനെ പറഞ്ഞയക്കാൻ എനിക്ക് പത്ത് പേരെ പറഞ്ഞയക്കണ സമയമാണ് ഒരാളെ പറഞ്ഞയക്കാൻ.
ம் மூடு சரியில்லைன்னா ஒன்றும் பண்ண முடியாது.
രാവിലെ എണീക്കില്ല, എണീക്കണ ആ അതെന്താണ് പ്രശ്നം ചോദിച്ചാൽ ഈ ശനി ഞായർ ഒരു സ്കൂൾ വിടുന്നുണ്ടോ, ഈ ശനി ഞായർ അവർ ആ ആ ഒരു സമയം വരുമ്പോൾ ഇപ്പം തിങ്കൾ മുതൽ ശനി വരക്കും ഒരു ദിവസം എണീറ്റ് ആ കൃത്യസമയത്തിന് എണീക്കും.
கேப் விட்டுறாங்க.
അതില്ല ശനി ഞായർ സ്കൂൾ ഗ്യാപ്പ് വിട്ടു പറഞ്ഞാൽ പോയി കാര്യം.
ம்
ഇന്ന് സന സനാൻ നമ്മൾ ഏഴ് മണിക്ക് എണീപ്പിച്ച് വിടും. ഏഴ് മണിക്ക് എണീറ്റ് അവളെ കക്കൂസ് പോകല്, കക്കൂസിൽ അവൾക്ക് അരമണിക്കൂർ നേരം വേണം രാവിലത്തെ ഇതൊക്കെ ചെയ്യണമെങ്കിൽ. അതൊക്കെ കഴിഞ്ഞ് ഓൾ വന്ന് കറക്റ്റ് ഏഴേ മുക്കാലിന് റെഡിയായി എട്ട് പത്ത് മാക്സിമം ഒരു എട്ട് അഞ്ച് എട്ട് പത്തിൻ്റെ ഉള്ളിൽ ഓട്ടോറിക്ഷക്കാരൻ വരും. അപ്പോൾ ഈ രാവിലെ ഒന്നും തിന്നാതെ പറഞ്ഞയക്കാൻ നമുക്ക് പറ്റില്ല. ഒരു പത്ത് മിനിറ്റ് മുന്നേ റെഡിയായി നിന്നാൽ ഫുഡൊക്കെ കഴിച്ചിട്ട് സമാധാനത്തോടെ നമുക്ക് പറഞ്ഞു വിടാം.
അത് കാരണം കൊണ്ടാണ് ഇപ്പം നമ്മുടെ മിയാസ് അല്ല, മിയാസ് തല തിരിച്ചിട്ടാണ് ഗൈസ്. മിയാസിനെ കുറിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. സന എങ്ങനെയാ അതിൻ്റെ ഡബിൾ മടങ്ങാണ് മിയാസ്. എട്ട് പത്തിന് എണീറ്റിട്ട് എട്ടര വരക്കും കക്കൂസിൻ്റെ ഉള്ളിൽ നിൽക്കും. എന്നിട്ട് വന്ന് കുളിച്ച് ഒരു നാല് വായി തിന്നിട്ട് ഓടും. അതാണ് മിയാസ്. മിയാസിനെ പിന്നെ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. മിയാസ് പിന്നെ സ്കൂൾ അവൻ്റെ സ്കൂളും ബെറ്റർ ആയത് കാരണം കൊണ്ടാണ് ഈ മൂന്ന് വർഷം നമ്മളവിടെ ചേർത്തിയത്. സ്കൂളിൽ കുഴപ്പമൊന്നുമില്ല ഇൻഷാ അള്ളാ. മദർ സ്കൂളിൽ വന്നാൽ മദർസയ്ക്ക് പോകും. അത് കഴിഞ്ഞ് എട്ട് മണിക്ക് വന്നിട്ട് സന. പക്ഷെ മിയാസിനാണ് ഇപ്പോൾ ഈ പ്രശ്നം വരുന്നത്. മിയാസിൻ്റെ സ്കൂള് മൂന്നേ മുക്കാലിന് സ്കൂൾ വിടും. മാക്സിമം നാല് മണിയുടെ ഉള്ളിൽ സ്കൂൾ വിടും. പക്ഷേ സ്കൂൾ വിട്ടിട്ട് വരുന്ന സമയം അഞ്ചേകാലാവുന്നുണ്ട്. അത് ഓട്ടോറിക്ഷക്കാരൻ വേറെ സ്കൂളത്തെ കുട്ടികളൊക്കെ എടുക്കുന്ന കാരണം കൊണ്ട് ഓപ്പോസിറ്റ് സന പോണ വർഷം പഠിച്ച സ്കൂളത്തെ നാലരക്കാണ് അവിടെ സ്കൂൾ വിടുന്നത്. അപ്പോൾ ഈ കുട്ടി ഒന്നര മണിക്കൂർ നേരം ആ സ്കൂളിൽ ഇരിക്കണ കാരണം കൊണ്ട് അവനക്ക് ബോറടിക്കുകയാണ്, ഓട്ടോറിക്ഷക്കാരൻ അവനെ കാണാനില്ല എന്നുള്ളതൊക്കെ പരാതിയുണ്ട്. അപ്പോൾ നമ്മളെന്തായാലും ആ ഒരു പ്രശ്നം കൂടി നമുക്ക് പരിഹരിക്കണം. ഓട്ടോറിക്ഷക്കാരനെ ഒന്നില്ലെങ്കിൽ ചേഞ്ച് ചെയ്യണം. ഓൾറെഡി അവൻ്റെ ഫ്രണ്ട്സൊക്കെ ഒരു ഓട്ടോറിക്ഷയിൽ പോകുന്നുണ്ട്. അയാളുടെ നമ്പർ നമ്മൾ സംഘടിപ്പിച്ചിട്ട് കറക്റ്റ് ആ ഒരു സ്കൂൾക്ക് മാത്രമേ ഓട്ടോറിക്ഷക്കാരെടുക്കുന്നുള്ളൂ. അപ്പോൾ എടുത്തു കഴിഞ്ഞപ്പോൾ ഒരു കറക്റ്റ് നാല് മണിക്ക് സ്കൂൾ വിട്ടാൽ കൂടെ നാല് പത്തിന് സാധനം വരുന്ന മാതിരി നാല് പത്തിനൊക്കെ വീട്ടിലേക്ക് എത്തും. അപ്പോൾ പിന്നെ അവനക്ക് ധാരാളം സമയമുണ്ട്. ആറ് മണിക്കാണ് മദ്രസ. വന്ന് ഹോംവർക്കൊക്കെ ചെയ്ത് കുറച്ച് റെസ്റ്റൊക്കെ എടുത്തിട്ട് മദ്രസയ്ക്ക് പോകാൻ അവനക്ക് സമയം ശരിയാവും. പിന്നെ രാത്രി മദ്രസ എട്ട് മണിക്ക് വിട്ടാൽ കൂടെ നേരത്തെ കൂടെ കടന്നുറങ്ങാം. അപ്പോൾ ആ ഒരു ഇതും കൂടി നമ്മൾ അവൻ്റെ ആ അവൻ്റെ ആ ഒരു പ്രശ്നം അവിടെ ഒരു സ്കൂൾ ഒരു പ്രശ്നം കഴിഞ്ഞപ്പോൾ അടുത്ത പ്രശ്നത്തേക്ക് പോയി. നമ്മളുടെ കൊച്ചു വിശേഷം എപ്പോഴും ഒരേ മാതിരത്തെ നമുക്ക് വീഡിയോ ഇടാൻ പറ്റില്ല. ജസ്റ്റ് നമ്മളുടെ വിശേഷങ്ങളൊക്കെ വീഡിയോ ഇടണം. നമുക്ക് എന്തായാലും സനാമിയാസിനൊക്കെ അവരുടെ അവരുടേതായ ഒരു ലൈ ഡേ ആയിട്ട് അവരുടേതായ ഒരു വീഡിയോ നമുക്ക് എടുക്കാം. അവർ രാവിലെ എണീറ്റിട്ട് വൈകുന്നേരം വരെയൊക്കെ എങ്ങനെയാണ്, എങ്ങനത്തെ തലകുത്തി മറിച്ചിലാണ് ഇവിടെ കാണുന്നതൊക്കെ എല്ലാവർക്കും കാണിച്ചു തരാം. അപ്പോൾ ഗൈസ്, ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞങ്ങളുടെ വിശേഷം ദിവസം ഓരോ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമ്മൾ ഓരോരോ വീഡിയോ ആയിട്ട് വരും. എല്ലാവരും വെയിറ്റ് ചെയ്യുക. അപ്പോൾ എല്ലാവരും എല്ലാവരുടെയും റിക്വസ്റ്റും എല്ലാവരുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. നമ്മുടെ സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് നമുക്ക് നല്ലതും കെട്ടതായിട്ടുള്ള കമൻറ്റൊക്കെ വരാനുള്ളതാണ്. നമുക്കത് പഴകി ചിലത് നമ്മൾ ആക്സെപ്റ്റ് ചെയ്യും, ചിലത് നമ്മളെയും കൊണ്ട് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. പക്ഷേ ഒരു പ്ലാറ്റ്ഫോം ആകുമ്പോൾ അതെല്ലാം തരണം ചെയ്ത് നിൽക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗൈസ്. അപ്പോൾ നാളത്തെ എന്താ വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളത്തെ വീഡിയോ വരെ എല്ലാവരും പോയി എന്ത് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ. അസ്സലാമു അലൈക്കും.